നമസ്കാരം. ബോളിവുഡ് താരദമ്പതികളായ അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റായ് ബച്ചന്റെയും വിവാഹമോചനം ഏറെ നാളായി കത്തി നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച അഭിമുഖങ്ങളിൽ കേന്ദ്രീകരിക്കുകയായിരുന്ന ബോളിവുഡ് നടി നിമിത്ര കൗറിന്റെ പേരും സമൂഹ മാധ്യമങ്ങളിൽ നിറയാൻ തുടങ്ങി. നടിയുടെ പുതിയ അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധേയമാക്കുന്നത്. ജൂലൈയിൽ നടന്ന അംബാനി വിവാഹത്തിൽ ദമ്പതികൾ വെവ്വേറെ എത്തിയതോടെയാണ് ഈ കിംവദന്തികൾ ശക്തമാകുന്നത്. അതിനിടെയാണ് നടി നിമിത്ര കൗറുമായി അഭിഷേക് ബച്ചന് ബന്ധമുണ്ടെന്നും ഇത് താരദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾ വഷളാക്കിയതെന്നുമാണ് റിപ്പോർട്ടുകൾ വന്നത്. ഇതിന് പിന്നാലെയാണ് നിമിത്ര കൗറിന്റെ പുതിയ പ്രതികരണം വന്നത്. വിവാഹം കഴിക്കാത്തത് എന്താണ് എന്ന ചോദ്യത്തിന് താൻ സിംഗിളാണ് എന്ന തരത്തിലുള്ള പ്രതികരണമാണ് നടി നടത്തിയത്. ഈ ചോദ്യത്തിന് കൂടുതൽ പ്രതികരിക്കാനും നിമിത്ര തയ്യാറായില്ല. അതേസമയം abhishek bachan നിമിത്ര ബന്ധത്തെ തള്ളിക്കളഞ്ഞ് കഴിഞ്ഞ ദിവസം ബച്ചൻ കുടുംബത്തിലെ അടുത്ത വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താതെയായിരുന്നു പ്രതികരണം നടത്തിയത്. അഭിഷേക് ബച്ചന്റെയും നിമിത്ര കൗറിന്റെയും ബന്ധത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ ഈ വൃത്തം തള്ളിക്കളയുകയാണ്. അതേസമയം ഐശ്വര്യ റായിയുടെ പിറന്നാളിന് abhishek bachan ഉൾപ്പെടെ ബച്ചൻ കുടുംബത്തിൽ നിന്നുള്ള ആരും തന്നെ പരസ്യമായി ഐശ്വര്യ റായിക്ക് ആശംസകൾ നേർന്നിരുന്നില്ല. ഇത് ഐശ്വര്യയും അഭിഷേകും വേർപിരിയാൻ പോകുന്നുവെന്ന സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾക്ക് ശക്തി പകരുകയാണ്. അതേസമയം ഐശ്വര്യയും അഭിഷേകും ഇതിനു മുൻപ് ഒരിക്കലും പിറന്നാൾ ദിനത്തിലും മറ്റ് സന്ദർഭങ്ങളിലും സ്നേഹം പരസ്പരം പരസ്യമായി പ്രകടിപ്പിക്കാൻ മടിച്ചിട്ടില്ല. ഈ വർഷം ഫെബ്രുവരി 5-ന് അഭിഷേകിന്റെ ജന്മദിനത്തിൽ ഐശ്വര്യ 2 ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. നിങ്ങൾക്ക് ജന്മ ആശംസകൾ നേരുന്നു എന്ന അടിക്കുറിപ്പോടെയായിരുന്നു അത്. വിവാഹമോചനം നടക്കുന്നു എന്ന ചർച്ചയ്ക്കിടെ ഐശ്വര്യ ഇൻസ്റ്റാഗ്രാമിൽ ഒരാളെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ 14 മില്യൺ ഫോളോവറുള്ള ഐശ്വര്യ എന്നാൽ ഒരാളെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. അത് അഭിഷേക് ബച്ചനെയാണ്.